rudrardrapranayam ഭാഗം 12. ആർദ്രയുടെ ഏട്ടൻ മനുവിനെന്നും കൂട്ടു പുസ്തകങ്ങളോടായിരുന്നതുകൊണ്ട് തന്നെ അവൻ അവന്റെ ലോകത്തായിരുന്നു. പാറു ആർദ്രയും മനുവിന്റെ ജീവനാണ്. അനിയത്തിമാരെ അത്രത്തോളം ഇഷ്ടമാണ് അവന്. അവനും ആർദ്രയും തമ്മിൽ എന്തെങ്കിലും കാര്യത്തിന് വഴക്കുണ്ടെങ്കിൽ അതവൾ പഠിക്കാത്തതിന് മാത്രമായിരുന്നു. ആ സമയം ഏട്ടന് പാറുവിനോടാണ് ഇഷ്ടം, എന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവനോട് പിണങ്ങിപ്പോവും. അപ്പോഴും അവന്റെ കണ്ണിൽ അവന്റെ രണ്ടനിയത്തിമാരോടും ഒരുപോലെ നിറഞ്ഞത് വാത്സല്യം തന്നെയായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും കുറുമ്പിയായി ആർദ്ര വളർന്നു വന്ന കാലം. ആയുഷ് ആർദ്രയെ ആദി എന്നാണ് വിളിച്ചിരുന്നത്. വേറെ ആരും അവളെ അങ്ങനെ വിളിക്കുന്നത് അവനിഷ്ടമല്ലായിരുന്നു. പീലിയെന്നും ആദിയെന്നും അവനല്ലാതെ ആരും അവരെ വിളിക്കുന്നത് പാറുവിനും ആർദ്രയ്ക്കും ഇഷ്ടവുമല്ലായിരുന്നു. രുദ്രായുഷിനെ എല്ലാവരും വിളിക്കുന്നത് പോലെ ആയുഷ് ആയുഷേട്ടൻ എന്ന് തന്നെയാണ് എല്ലാവരും ആർദ്രയ്ക്കും പറഞ്ഞു കൊടുത്തത്. പക്ഷെ അവൾക്ക് അവൻ രുദ്രേട്ടനായിരുന്നു. അവനും ആ പേര് ഇഷ്ടമായതുകൊണ്ട് തന്നെ അത് തിരുത്താൻ പിന്നീട് ആരും മുതിർന്നില്ല. മനുവിനും പാറുവിനും ആർദ്രയ്ക്കും ആകെ പേടിയുള്ളത് അവരുടെ മുത്തശ്ശൻ കാർത്തികേയനെ മാത്രമായിരുന്നു. ആള് നല്ല ദേഷ്യക്കാരനായതുകൊണ്ട് തന്നെ അയാളോട് കുട്ടികൾക്ക് പൊതുവെ അടുപ്പം കുറവായിരുന്നു. പാറു ആയുഷും മനുവും പഠിക്കാൻ മിടുക്കരാണ്. ആർദ്ര പക്ഷേ അവരെ വെച്ച് നോക്കുമ്പോൾ ഒരു ആവറേജ് സ്റ്റുഡന്റ് ആയിരുന്നു. ആർദ്രയ്ക്ക് പാറുവിനെ ഇഷ്ടമല്ല. വീട്ടിലെപ്പോഴും അവൾക്ക് വഴക്ക് കേൾക്കുന്നത് പാറു കാരണമായിരുന്നു. അവൾക്ക് എപ്പോഴും തല്ല് വാങ്ങിക്കൊടുക്കുന്നതാണ് പാറുവിന്റെ ഹോബിയും. എപ്പോഴും അവളെ ആർദ്ര ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് മുന്നിൽ അവളെ കുറ്റക്കാരിയാക്കി നിർത്തും പാറു. അപ്പോഴും അവർക്കിടയിലെ തെറ്റ് തീർത്ത് അവരെ ചേർത്തു പിടിക്കുന്നത് ആയുഷും മനുവുമായിരുന്നു. വീട്ടിലുള്ളവരുടെ കൊഞ്ചൽക്കുട്ടിയായി വളർന്ന പാറുവിന് അവർക്കിടയിലേക്ക് ആർദ്ര കൂടി വന്നത് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. തനിക്ക് മാത്രം കിട്ടേണ്ട സ്നേഹം ആർദ്രയ്ക്ക് കൂടി പങ്കിട്ടു പോകുന്നത് അവൾക്ക് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ എപ്പോഴും ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി ആർദ്രയോട് വഴക്കുണ്ടാക്കും. ആർദ്രയും മോശമല്ലാത്തതുകൊണ്ട് പാറു പറയുന്നതിന്റെ ഇരട്ടി അവൾ പാറുവിനെ പറയും. പക്ഷെ അവസാനം എല്ലാവർക്കും മുന്നിൽ കള്ളക്കരച്ചിലുമായി ചെല്ലുന്നത് പാറു ആയിരിക്കും. എല്ലാവരും ആർദ്രയെ വഴക്ക് പറയുമ്പോഴും ആ കുഞ്ഞിപ്പെണ്ണ് പാറുവിനെ നോക്കി ദഹിപ്പിക്കുന്നുണ്ടാവും. പക്ഷെ അപ്പോഴും ആയുഷിന് രണ്ടുപേരോടും ഒരുപോലെ തന്നെയായിരുന്നു സ്നേഹം. പക്ഷെ ആയുഷ് ഏറ്റവും കൂടുതൽ തന്നെയാണ് സ്നേഹിക്കേണ്ടതെന്ന് പാറുവിന്റെ വാശിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആർദ്രയും ആയുഷിനെയും തമ്മിൽ ഏത് വിധേനയും തെറ്റിക്കാൻ തന്നെ അവള് തീരുമാനിച്ചു. അങ്ങനെ ഒരു നാൾ കൈലാസത്തിന്റെ മുറ്റത്ത് നിന്ന് പാറുവിന്റെ സന്തോഷത്തിന് വേണ്ടി അവൾക്കൊപ്പം ഒളിച്ചു കളിക്കുകയാണ് ആയുഷ്. അവരെ കുറുമ്പോടെ നോക്കിക്കൊണ്ട് സിറ്റ് ഔട്ടിൽ നിന്നും താഴേക്കുള്ള പടിയിലിരിക്കുകയാണ് ആർദ്ര. മുട്ടുവരെയുള്ള ഒരു ഉടുപ്പാണ് അവളുടെ വേഷം. അവരെ നോക്കിയിരിക്കുന്ന അവളുടെ മുഖം ഇടയ്ക്കിടെ വീർക്കുന്നുണ്ട്. പാറു ആയുഷും അവരുടെ മാത്രം ലോകത്താണ്. അത് കാണുന്തോറും ആർദ്രയ്ക്ക് ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. പെട്ടെന്നുള്ള ദേഷ്യത്തിന് അവൾ ഓടിപ്പോയി പാറുവിനെ പുറകിലേക്ക് പിടിച്ചു തള്ളി. പാറു നിലത്തേക്ക് മലർന്നടിച്ചു വീണ് വലിയ വായിൽ കരച്ചിലായി. പക്ഷെ അവളുടെ കരച്ചിൽ കേട്ട് ആരെങ്കിലും വന്നാ ആർദ്രയെ എല്ലാവരും വഴക്കു പറയുമെന്ന് അവനറിയാമായിരുന്നു.
ആയുഷേട്ടന്റെ പീലിയല്ലേ, കരയല്ലേ മോളെ. അവൻ അവളുടെ വാ പതിയെ പൊത്തിപ്പിടിച്ചുകൊണ്ട് ദയനീയമായി പറഞ്ഞു. ഞാൻ പറയാറില്ല ആയുഷേട്ടാ, ഇവൾക്ക് എന്നെ ഇഷ്ടല്ല. കുശുമ്പാ ഞാൻ ആയുഷേട്ടന്റെ കൂടെ കൂട്ടുകൂടുന്ന കണ്ടിട്ട്. ഇവളോട് മിണ്ടണ്ടാട്ടോ ഇനി. പാറു കണ്ണ് നിറച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ആയുഷൊന്ന് നിശ്വസിച്ചുകൊണ്ട് ആർദ്രയെ തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണുകളിൽ പേടി. പാറു ഇങ്ങനെ കരയുമെന്ന് അവളും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ അവളെ അടുത്തേക്ക് വിളിച്ചു. ആർദ്ര ചുണ്ട് വിതുമ്പിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് വന്നു. നീ എന്തിനാ ആദി പീലിയെ തള്ളിയിട്ടെ? അടി വേണോ നിനക്ക്? അവൻ അവളോട് ദേഷ്യത്തോടെ ചോദിച്ചു. ആർദ്ര അവനെ പേടിയോടെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആർദ്രയ്ക്ക് ആയുഷിന്റെ ദേഷ്യം പിടിച്ച മുഖം കാണുന്നത് തന്നെ പേടിയാണ്. അതിനിടയിൽ അവന്റെ ദേഷ്യത്തോടെയുള്ള ചോദ്യം കൂടിയായതും ആദി കരഞ്ഞു പോയിരുന്നു. ആയുഷ് ഒന്ന് നിശ്വസിച്ചു. ആദി കരയല്ലേ, സോറി. കരയല്ലേ പെണ്ണേ, നീ ഇനി പീലിയോട് ദേഷ്യപ്പെടരുത് കേട്ടോ. രുദ്രേട്ടനല്ലേ ആദി പറയുന്നേ, ഏട്ടൻ പറഞ്ഞാ മോള് കേക്കില്ലേ? അവൻ അവളോട് സ്നേഹത്തോടെ ചോദിച്ചു. അവൾ അനുസരണയോടെ തല ഉലുക്കി. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി മൊട്ടിട്ടു. എങ്കി പറ, സോറി പറ എന്റെ മോള് പീലിയോട്. അവൻ വാത്സല്യത്തോടെ അവളോട് പറഞ്ഞു. സോറി. ആർദ്ര താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. പാറു അവളെ നോക്കി ദഹിപ്പിച്ചു. ആയുഷ് സ്നേഹത്തോടെ പാറുവിന്റെയും ആർദ്രയുടെയും കവിളിൽ അമർത്തി ചുംബിച്ചു. വർഷങ്ങൾ വീണ്ടും കടന്നു പോകവേ ആർദ്രയ്ക്കിപ്പോ 12 വയസ്സ് കഴിഞ്ഞു. ആയുഷിന് 18ഉം. വളർന്നു വരുംതോറും ആയുഷിന്റെ ദേഷ്യവും വാശിയും അവനോടൊപ്പം വളർന്നു. ഈ പ്രായത്തിനിടയ്ക്ക് അവൻ പല പ്രശ്നങ്ങളിലും ചെന്നു ചാടിയിട്ടുണ്ട്. സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്തും ചെയ്യുന്നവനാണ് ആയുഷ്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി പലരെയും അടിക്കുകയും ഒടുവിൽ ആ കേസ് സ്റ്റേഷൻ വരെ എത്തുകയും ചെയ്തിട്ടുണ്ട്. പത്മനാഭൻ ആയുഷിന്റെ മുത്തശ്ശൻ. അയാൾക്കറിയാമായിരുന്നു തന്റെ പേരക്കുട്ടി ന്യായത്തിന് വേണ്ടിയല്ലാതെ ഒന്നും ചെയ്യില്ലാന്ന്. അതുകൊണ്ട് തന്നെ അവന് ജാമ്യമെടുക്കാൻ എപ്പോഴും വക്കീലിനെ കൂട്ടി ചെല്ലുന്നത് അയാളായിരുന്നു. പാറു ഇപ്പോഴും ആയുഷിനോട് പഴയ പോലെ തന്നെ കൂട്ടാണ്. അവനും അവളെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ ഇതിനിടയിൽ എപ്പോഴോ ആർദ്രയും ആയുഷും തമ്മിൽ പൂർണ്ണമായും അകന്നിരുന്നു. എല്ലാവർക്കും ഇടയിൽ നിന്നും പതിയെ ആർദ്ര അവളുടെ ലോകത്തേക്ക് മാത്രം ചുരുങ്ങി തുടങ്ങിയിരുന്നു. അതിന്റെ കാരണം അവൾക്കല്ലാതെ മറ്റാർക്കും അറിയില്ലായിരുന്നു. അല്ലെങ്കിൽ മറ്റാരോടും പറയാൻ അവൾക്ക് ധൈര്യമില്ലായിരുന്നു. 12 വയസ്സുകാരി ആർദ്ര അവളുടെ റൂമിലിരിക്കുകയാണ്. അവളുടെ മനസ്സ് പക്ഷേ മറ്റെവിടെയോ ആണ്. തന്റെ മനസ്സിൽ ശരിയോ തെറ്റോ എന്നറിയാത്തൊരു കാര്യത്തിന്റെ പിടിവലി നടക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അതിന്റെ ഫലമെന്നോണം അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. രുദ്രായുഷ്, എന്റെ മാത്രം രുദ്രേട്ടൻ എന്നോ മനസ്സിൽ കയറിക്കൂടിയ ആ മുഖത്തിന്റെ അർത്ഥം എന്തായിരുന്നു എന്ന് ഇന്നെന്റെ പക്കൽ വ്യക്തമായിട്ടുള്ള മറുപടിയുണ്ട്. ആർദ്രയ്ക്ക് അവളുടെ രുദ്രേട്ടനെ ഇഷ്ടാ. പ്രണയം ആ മുഖത്തോട്, ആത്മാവിനെപ്പോലും കീഴ്പ്പെടുത്തുന്ന പ്രണയം. ഇനിയൊരു ഇറങ്ങിപ്പോക്ക് സാധ്യമാവാത്ത വിധം ഞാൻ ആ ഒരുവനിൽ അടിമപ്പെട്ടു പോയിരിക്കുന്നു. പക്ഷെ ആളോട് തുറന്നു പറയാൻ സാധിക്കില്ല. ഇതിനിടയ്ക്ക് ഇവിടെ പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാ. രുദ്രേട്ടനെ മെഡിസിൻ പഠനം കഴിഞ്ഞ് അവരുടെ ഹോസ്പിറ്റലിൽ കയറിയതിന് ശേഷം പാറുവിനെ രുദ്രേട്ടനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന്. അവര് തമ്മിൽ നല്ല ചേർച്ചയാത്രേ.
പാറുവിനും ഡോക്ടറാവാനാണല്ലോ ആഗ്രഹം. അതെ, അവര് തന്നെയാ ചേരുന്നേ. ഞാൻ ഒരിക്കലും രുദ്രേട്ടന് മാച്ചല്ല. അവൾക്ക് ശബ്ദമിടറി. അറിയണ്ട, ഒന്നും അറിയണ്ട രുദ്രേട്ടൻ. അല്ലെങ്കിലും എന്നോട് കുറച്ചു കാലമായിട്ട് ഒരകൽച്ചയുണ്ട് രുദ്രേട്ടന്. കാരണം എന്താന്ന് എനിക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. ചിലപ്പോ പാറു എന്തെങ്കിലും കള്ളം പറഞ്ഞു കാണും. അവൾക്ക് സങ്കടം തോന്നി. ഇങ്ങനെ പൊക്കോട്ടെ, അല്ലെങ്കിലും പാറു എന്നേക്കാ മൂത്തതല്ലേ, ഞാൻ കുഞ്ഞല്ലേ. ചിലപ്പോ അങ്ങനെ ഒരു ഇഷ്ടമൊന്നും എനിക്ക് കാണില്ലായിരിക്കും. വെറുതെ വെറുതെ തോന്നുന്നതാ ഇഷ്ടാന്നൊക്കെ. സ്വയം അങ്ങനെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും ഇടതടവില്ലാതെ ഒഴുകുന്ന അവളുടെ കണ്ണുനീർ അവളുടെ ഉള്ളിൽ അവനോട് തോന്നുന്ന വികാരം പ്രണയം തന്നെയാണെന്ന് തെളിയിച്ചുകൊണ്ടിരുന്നു. പരസ്പരം നേരിൽ കാണുന്ന വേളകളിൽ ആയുഷിന്റെ ചുണ്ടിൽ തന്നോട് തോന്നുന്നത് പുച്ഛമാണെന്ന് അവൾ വിങ്ങുന്ന ഹൃദയത്തോടെ മനസ്സിലാക്കി. വെറും 12 വയസ്സ് മാത്രമുള്ളൊരു കുട്ടിക്ക് 18 വയസ്സുള്ള ഒരാളോട് തോന്നുന്നത് പ്രണയമാണോ? അതും ആ പ്രായത്തിൽ? അല്ല എന്നീ ലോകം മൊത്തം പറഞ്ഞാലും അവൾക്ക് അവനോട് പ്രണയം തന്നെയായിരുന്നു. ആയുഷ് മെഡിസിന് പഠിക്കുകയാണിപ്പോൾ. പാർവണയും അതിലേക്കുള്ള ചുവടുവെപ്പിലാണ്. ആർദ്രയ്ക്ക് പക്ഷേ നഴ്സിംഗ് പഠിക്കാനാണ് താല്പര്യം. ഞാൻ വലുതായിട്ട് നല്ലൊരു നേഴ്സാവുമെന്ന് അവൾ സന്തോഷത്തോടെ പറയുമ്പോഴും കാർത്തികേയന്റെ ചുണ്ടിൽ ഒരു പുച്ഛമായിരുന്നു. ഡോക്ടർമാരുടെ ഇടയിൽ അവൾക്ക് നേഴ്സായാ മതിയെന്ന് കാർത്തികേയൻ ഒരിക്കൽ പുച്ഛത്തോടെ പറഞ്ഞു. അപ്പോഴും അവളൊന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. എല്ലാവർക്കും മുന്നിൽ ദൈവതുല്യര് തന്നെയാ ഈ പറയുന്ന ഡോക്ടറും നേഴ്സുന്നൊന്നും അറിയാത്ത ആളോട്. അല്ലെങ്കിലും ഞാനെന്ത് പറയാനാ? അവൾ പുഞ്ചിരിയോടെ മനസ്സിൽ ചിന്തിച്ചു. മെഡിസിന് പഠിക്കാൻ പോയത് മുതലുള്ള ആയുഷിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ബെന്നി. അവന്റെ വരവോടെ ദേവർമഠത്തിന്റെ കാര്യങ്ങളെല്ലാം ആകെ മാറി മറിഞ്ഞു തുടങ്ങിയിരുന്നു. മെഡിസിന് ചേർന്നിട്ടും ആയുഷ് പറ്റുന്നതുപോലെയെല്ലാം വീട്ടിലേക്ക് വരാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. കോളേജ് അത്ര ദൂരമില്ലായിരുന്നിട്ടും അവൻ ഹോസ്റ്റലിൽ നിന്ന് തന്നെയാണ് പഠിച്ചിരുന്നത്. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു വരവ് കൈലാസത്തിലേക്ക് അവന് പതിവാണ്. അങ്ങനെ ഒരു നാൾ അവൻ കൈലാസത്തിലേക്ക് വരുമ്പോൾ അവന്റെ കൂടെ അവന്റെ ഒരു ഫ്രണ്ടുമുണ്ടായിരുന്നു. ബെന്നി സ്റ്റീഫൻ മാളിയേക്കൽ, ആയുഷിന്റെ ബെസ്റ്റ് ഫ്രണ്ട്. ബെന്നിയുടെ ഫാമിലിയെല്ലാം ദുബായിലാണ്. പപ്പയും മമ്മിയും മാത്രമേ അവനുള്ളൂ. അവർക്ക് രണ്ടുപേർക്കും അവിടെ സ്വന്തമായി ബിസിനസ്സാണ്. പ്ലസ് വണ്ണിന് പഠിക്കുന്ന സമയത്താണ് ബെന്നി നാട്ടിലുള്ള അവന്റെ വല്യപ്പച്ചന്റെയും വല്യമ്മച്ചിയുടെയും അടുത്തേക്ക് വന്നത്. പിന്നീടുള്ള അവന്റെ ജീവിതം അവരോടൊപ്പമായിരുന്നു. മെഡിസിന് ചേർന്നപ്പോഴാണ് അവൻ ആയുഷുമായി കൂട്ടാവുന്നത്. അവന്റെ തുറന്ന സംസാര രീതി ആയുഷിനും ഒരുപാട് ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ അവരുടെ ഫ്രണ്ട്ഷിപ്പും പെട്ടെന്ന് വളർന്നു. ആയുഷ് കൈലാസത്തിലേക്ക് വന്നാൽ പിന്നെ അന്ന് രാത്രിയിൽ എല്ലാവരും ദേവർമഠത്തിലാണ് കൂടുന്നത്. അവന് ഏത് രാത്രിയാണെങ്കിലും ദേവർമഠത്തിലേക്ക് പോവണമെന്നും പാറുവിനെയും ആദിയെയും കാണണമെന്നും എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ആരും അവനെ തടയാറുമില്ല. പക്ഷേ കുറച്ചു കാലങ്ങളായി അവന്റെ വരവ് പാറുവിനെ കാണാൻ മാത്രമാണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ആർദ്രയോട് അവൻ എന്താണ് പിണക്കമെന്ന് ആർക്കും അറിയില്ലായിരുന്നുവെങ്കിലും ആർദ്രയ്ക്കും അവനോട് അതേ അകൽച്ച ഉള്ളതുകൊണ്ട് തന്നെ ആരും അതിനെക്കുറിച്ച് അവരോട് ചോദിക്കുകയും ചെയ്തില്ല.
പതിവ് പോലെ ആയുഷ് പുറത്തെ തിണ്ണയിലിരിക്കുന്നുണ്ട്. അവന്റെ തൊട്ടപ്പുറത്തായി പാറുവും അവൾക്കപ്പുറം ബെന്നിയും ആയുഷിന്റെ ഇപ്പുറം മനുവും അങ്ങനെയാണ് ഇരിക്കുന്നത്. ആയുഷ് കോളേജിലെ കാര്യങ്ങളെല്ലാം അവളോട് പറയുകയാണ്. അവള് കണ്ണുകൾ വിടർത്തി അവൻ പറയുന്നതെല്ലാം കേട്ടിരിക്കുന്നുണ്ട്. അവൾക്കടുത്തിരുന്ന ബെന്നി അത്ഭുതത്തോടെയാണ് അവരുടെ സംസാരം കേട്ടിരുന്നത്. അവർക്കിടയിൽ മറ്റൊരാൾക്ക് സ്ഥാനം പോലുമില്ല എന്ന് തോന്നിപ്പോയവന്. പാർവണയ്ക്ക് എന്താവാൻ ആഗ്രഹം? ബെന്നി അവളോട് ചോദിച്ചു. ഡോക്ടർ. എനിക്കും ഡോക്ടറായാൽ മതി. കുഞ്ഞുകുട്ടികളെ നോക്കാൻ എനിക്ക് വലിയ ഇഷ്ടാ. അതുകൊണ്ട് ഞാനൊരു പീഡിയാട്രീഷ്യനാവും. അവള് ചിരിയോടെ പറഞ്ഞപ്പോൾ ബെന്നിയും ചിരിച്ചു. മനു പിന്നെ അധ്യാപകനാകണമെന്ന് ആദ്യം തീരുമാനിച്ചല്ലോ അല്ലേ? ബെന്നി പുഞ്ചിരിയോടെ മനുവിനോട് ചോദിച്ചു. അതേടോ, എനിക്ക് ടീച്ചിങ്ങാ താല്പര്യം. അവൻ മറുപടി പറഞ്ഞതും ബെന്നി തല കുലുക്കി. അല്ല, മനുവിന് ഒരു സിസ്റ്റർ കൂടിയില്ലേ? ആയുഷ് പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ എല്ലാ മെമ്പേഴ്സിനെ കുറിച്ചും. പക്ഷെ ആളെ മാത്രം കാണാനില്ലല്ലോ. എവിടെ പോയി കക്ഷി? ബെന്നി സംശയത്തോടെ ചോദിച്ചു. മനുവിന്റെ മുഖം പൊടുന്നനെ മങ്ങി. മോള് അകത്തുണ്ട് ബെന്നി. എന്താന്നറിയില്ല, കുറച്ചു കാലമായിട്ട് എൻ്റെ കുട്ടി ആകെ ഒതുങ്ങിപ്പോയതുപോലെ തോന്നുന്നു എനിക്ക്. ചോദിച്ചിട്ടാണെങ്കിൽ ഒന്നും പറയുന്നതുമില്ല. എനിക്ക് തോന്നുകയാണെന്നാ അവള് പറയുന്നേ. എനിക്ക് അറിഞ്ഞൂടടോ എൻ്റെ കുട്ടിയെ. അവന്റെ സ്വരം ഇടറി. ആയുഷ് പെട്ടെന്ന് അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. മനു കണ്ണ് നിറച്ചുകൊണ്ട് അവനെ നോക്കി. ആയുഷ് ഒന്നുമില്ല എന്ന പോലെ അവനെ നോക്കി കണ്ണ് ചിമ്മി. അവന്റെ മുഖവും ആ സമയം മങ്ങിപ്പോയിരുന്നു. അവൾക്ക് അഹങ്കാരം അല്ലാതെന്താ, എല്ലാരും കൂടി അവളെ കൊഞ്ചിച്ച് വഷളാക്കി വെച്ചേക്കോ ബെന്നിച്ച. അതുകൊണ്ട് അവൾ ഇങ്ങനെ ആയിപ്പോയേ. എന്നോടും ആയുഷേട്ടനോടും അവൾ സംസാരിച്ചിട്ട് തന്നെ ഒരുപാടായി. ആയുഷേട്ടന് അവൾ എത്ര കാര്യമായിരുന്നോ, എന്നിട്ടും അവളിപ്പോ ഏട്ടനോട് പോലും മിണ്ടാറില്ല. പാറു പെട്ടെന്ന് പറഞ്ഞു. അവളുടെ സംസാരത്തിൽ ആർദ്രയോടുള്ള ഇഷ്ടക്കേട് മൂന്നു പേർക്കും ഒരുപോലെ മനസ്സിലായിരുന്നു. അവള് സംസാരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പോയി അവളോട് സംസാരിച്ചാലെന്താ? എന്തായാലും പാർവണേക്കാൾ ചെറിയ കുട്ടിയല്ലേ ആർദ്ര. ബെന്നിയുടെ ശബ്ദത്തിൽ ഗൗരവം കലർന്നു. അവളുടെ സംസാരം അവൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഞാനും അവളും തമ്മിൽ ആദ്യം തൊട്ടേ വഴക്കാ. അതുകൊണ്ട് അവളെന്നോട് മിണ്ടാതിരുന്നാ എനിക്കൊരു കുഴപ്പമില്ല. ബെന്നിച്ചന് അത്രയ്ക്ക് സങ്കടാണെങ്കിൽ പോയി സംസാരിക്കാം അവളോട്. നിങ്ങളോട് അവള് മിണ്ടാൻ പോണില്ല. പാറു അവനെ വെല്ലുവിളിക്കുന്നത് പോലെ പറഞ്ഞു. അങ്ങനെയാണോ? എങ്കി നോക്കാ. അവന്റെ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. ആയുഷ് അവന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി. അവന്റെ കാപ്പിക്കണ്ണുകളിൽ ഒരു തിളക്കം. അത് കണ്ട് അസ്വസ്ഥതയോടെ അവനിൽ നിന്നും മുഖം തിരിച്ചവൻ. പെട്ടെന്ന് അകത്തു നിന്നും ഒരു പാദസര കിലുക്കം കേട്ടതും അതുവരെ സംസാരിച്ചുകൊണ്ടിരുന്ന ആയുഷ് നിശബ്ദനായി. പാറു പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. ആർദ്രയാണ്. അവളുടെ കയ്യിൽ ഒരു ബുക്കുണ്ട്. പാറു അവളെ പുച്ഛത്തോടെ നോക്കി ചുണ്ടുകൊട്ടിക്കൊണ്ട് ആയുഷിന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു. പീലി, ഒന്ന് വിട്ടേ, ഫോണിലെന്തോ മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ആയുഷ് അവളിൽ നിന്ന് അവന്റെ കൈ വലിച്ചെടുത്തുകൊണ്ട് പറഞ്ഞു. പാറുവിന്റെ മുഖം വാടിപ്പോയി. അവള് ദേഷ്യത്തോടെ നേരെ നോക്കിയത് അവർക്ക് മുന്നിലൂടെ തലതാഴ്ത്തി സ്റ്റെപ്പിന് താഴേക്ക് ഇറങ്ങി നിൽക്കുന്ന ആർദ്രയാണ്.
ആയുഷും ബെന്നിയും മനുവും ആർദ്രയെ നോക്കുന്നുണ്ട്. പക്ഷേ അവളുടെ നോട്ടം മുന്നോട്ട് മാത്രമാണ്. പുറകിൽ തന്റെ പ്രിയപ്പെട്ടവനുണ്ട്, അവനെ നോക്കരുതെന്ന് അവളുടെ ഹൃദയം അവളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. മോളെന്താ ഇവിടെ നിൽക്കുന്നേ? മനു ചോദിച്ചു. അവള് പെട്ടെന്ന് അവനെ തിരിഞ്ഞു നോക്കി. എത്രയൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടും അവളുടെ കണ്ണുകൾ ആയുഷിലേക്ക് നീണ്ടു. ആ സമയം അവന്റെ കണ്ണുകളും അവളിൽ തന്നെയായിരുന്നു. ആർദ്ര ഒരു പിടച്ചിലോടെ അവനിൽ നിന്നും നോട്ടം മാറ്റി മനുവിനെ നോക്കി. അത് ലച്ചുവിന് എൻ്റെ ഒരു ബുക്ക് വേണമെന്ന് പറഞ്ഞായിരുന്നു ഏട്ടാ. അവള് 2 ദിവസം ലീവായിരുന്നില്ലേ, അപ്പോ അതൊക്കെ ഒന്ന് എഴുതിയെടുക്കാൻ, ആർദ്ര പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. മനു പുഞ്ചിരിച്ചു. ലച്ചു അവളുടെ കൂടെ പഠിക്കുന്ന കുട്ടിയാണ്. കുറച്ചു മാറിയാണ് അവളുടെ വീട്. ലച്ചു വരുന്നതും അവൾ ആയുഷിനോടും മറ്റുള്ളവരോടും ചിരിയോടെ സംസാരിക്കുമ്പോഴും ആർദ്ര അതേ നിൽപ്പു തുടർന്നു. പാറുവിനെയും ആയുഷിനെയും ഒരുമിച്ച് കാണുമ്പോഴെല്ലാം തന്റെ ഹൃദയം വേദനയോടെ മിടിക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. കുറുമ്പോടെ എല്ലാവരോടും സംസാരിച്ച് ആർദ്രയുടെ കയ്യിൽ നിന്നും ബുക്ക് വാങ്ങി നടന്നു നീങ്ങുന്ന ലച്ചുവിനെ എല്ലാവരും നോക്കുമ്പോഴും ആ സമയം അത്രയും ബെന്നിയുടെ കണ്ണുകൾ ആർദ്രയിൽ മാത്രമായിരുന്നു. ലച്ചു പോകുന്നത് നോക്കിക്കൊണ്ട് ആർദ്ര പെട്ടെന്ന് തിരികെ അകത്തേക്ക് കയറി. പെട്ടെന്ന് അവൾക്ക് മുന്നിലേക്ക് ബെന്നി വന്നു നിന്നു. ആർദ്ര വെപ്രാളത്തോടെ അവനെ നോക്കി. അവൻ അവളെ നോക്കി ഹൃദ്യമായി പുഞ്ചിരിച്ചു. ആ പുഞ്ചിരി കണ്ടില്ലാന്ന് നടിക്കാൻ അവൾക്കായില്ല. അവളും അവന്റെ കാപ്പി കണ്ണുകളിലേക്ക് നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. പാറുവിന്റെ മുഖം വീർത്തുപോയി. പക്ഷെ ആയുഷിന്റെ മുഖത്ത് മറ്റെന്തോ ഭാവം. മനുവിന്റെ മുഖത്ത് ഒരു തിളക്കമുണ്ട്. ഹായ്, എന്നെ അറിയോ? ഇയാൾ എന്താടോ എന്നോട് മിണ്ടാത്തെ? വീട്ടിൽ വന്ന ഗസ്റ്റിനോട് ഇങ്ങനെയാണോ പെരുമാറുക താൻ? ബെന്നി മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ആർദ്ര അവനെ വല്ലായ്മയോടെ നോക്കി. ഞാൻ സോറി, ഞാൻ സംസാരിച്ചാ ഇഷ്ടായില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാ ഞാൻ, അവള് പറഞ്ഞു. ബെന്നി ചിരിയോടെ അവളെ നോക്കി. ഇഷ്ടാവാതിരിക്കാൻ എന്താ, തന്നെ കാണാൻ എന്തൊരു ക്യൂട്ടാ. എന്നിട്ട് ഈ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്നത് കാണാൻ ഒരു ചേലുമില്ലാട്ടോ. ഒന്ന് ചിരിക്കണ്ട പെണ്ണെ, അവൻ കുസൃതിയോടെ അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ആർദ്രയുടെ മുഖം വിടർന്നുപോയി. അവൾ അവനെ നോക്കി മനസ്സ് നിറഞ്ഞു ചിരിച്ചു. പക്ഷേ ആ സമയം തനിക്ക് നേരെ നീളാത്ത മിഴികളും തനിക്കായി വിടരാത്ത ചുണ്ടുകളും മറ്റൊരാൾക്ക് നേരെ വിടരുന്നത് കണ്ട ഒരുവന്റെ മുഖം ആ നിമിഷം മെലിഞ്ഞു മുറുകിയിരുന്നു. അതിന്റെ ഫലമായി അവൻ കൈ പതിയെ നിലത്തിടിച്ചുകൊണ്ടിരുന്നു. തുടരും.